Hi everyone, welcome back to Students Guider. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ നാലാമത്തെ ആ മൂന്നാമത്തെ അധ്യായം അവസാനിപ്പിച്ചിരുന്നു. ഭരണഘടനയെക്കുറിച്ച് അതിലെ മൗലികാവകാശങ്ങളെക്കുറിച്ചെല്ലാം പഠിച്ചിരുന്നു. നമ്മൾ നാലാം അധ്യായത്തിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. മധ്യകാല ഇന്ത്യ, രാജസങ്കല്പവും ഭരണരീതിയും. ആദ്യം തന്നെ നമുക്ക് സിയാവുദ്ദീൻ ബറാനിയുടെ താരിഖ് ഇ ഫിറോസ് ഷാഹി എന്ന ബുക്കിലെ കുറച്ച് വരികൾ നോക്കാം. ദൈവത്തിൻ്റെ ഭൂമിയിലുള്ള പ്രതിനിധിയാണ് രാജാവ്. ദൈവത്തെ പോലെ തന്നെ സമാനതകളില്ലാത്ത ശക്തിയാണ് രാജാവിനുള്ളത്. അസാമാന്യമായ അച്ചടക്കവും കുലീനതയും സഭയിൽ വേണം. നേരം പോക്കും പൊട്ടിച്ചിരിയും ഒന്നും പ്രഭുക്കന്മാർക്ക് പോലും അനുവദനീയമല്ല. രാജകുമാരന്മാരും സാമന്തരും സുൽത്താനു മുമ്പിൽ ഭവ്യതയോടെ നിൽക്കണം. രാജസഭയിലുള്ളവർ ഉപചാര വസ്ത്രങ്ങൾ ശരിയായി ധരിച്ച് മുറയനുസരിച്ച് നിൽക്കണം. പ്രധാനമന്ത്രിക്കല്ലാതെ ആർക്കും സുൽത്താനോട് നേരിട്ട് സംസാരിക്കാൻ അനുവാദമില്ല. രാജകീയ വേഷവും പ്രതിച്ഛായയും നിലനിർത്തുന്നതിൻ്റെ ഭാഗമായി ആയുധമേന്തിയ സൈനികർ സുൽത്താനെ എല്ലായിടത്തും അകമ്പടി സേവിക്കണം. സി ഇ ആയിരത്തി ഇരുന്നൂറ്റി ആറ് മുതൽ ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വരെ ഡൽഹി ആസ്ഥാനമാക്കി ഭരണം നടത്തിയിരുന്ന സുൽത്താനത്ത് രാജവംശത്തെപ്പറ്റി നിങ്ങൾ പഠിച്ചിട്ടില്ലേ? മംലൂക്ക്, ഖൽജി, തുഗ്ലക്ക്, സയ്യിദ്, ലോധി എന്നിവയാണ് സുൽത്താൻ കാലത്ത് ഭരണം നടത്തിയത്. സുൽത്താനത്ത് കാലത്ത് ഭരണം നടത്തിയത് ആരൊക്കെയാണ്? മംലൂക്ക് രാജവംശം, ഖൽജി രാജവംശം, തുഗ്ലക്ക് രാജവംശം, സയ്യിദ് രാജവംശം, ലോധി രാജവംശം. മംലൂക്ക് അഥവാ അടിമ വംശത്തിലെ പ്രമുഖനായിരുന്ന ബാൽബന്റെ രാജാധികാരത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടാണ് ചരിത്രകാരനായ സിയാവുദ്ദീൻ ബറാനി വിവരിക്കുന്നത്. എന്താണ് തുർക്കി പാരമ്പര്യമെന്ന് നോക്കാം. രാജാവ് രാജാവ് ദൈവതുല്യനാണ് എന്ന കാഴ്ചപ്പാടാണ് തുർക്കി പാരമ്പര്യം മുന്നോട്ട് വെക്കുന്നത്. സർവശക്തനും പരമാധികാരിയും നീതിമാനുമായ ദൈവത്തിൻ്റെ സ്ഥാനമാണ് രാജാവിനുള്ളത്. ഈ കാഴ്ചപ്പാടിൽ നിന്നാണ് അനിയന്ത്രിത രാജാധികാരം എന്ന ആശയം ഉടലെടുക്കുന്നത്. കുടുംബത്തലവൻ കുടുംബാംഗങ്ങളെ നിയന്ത്രിക്കുന്നത് പോലെ രാജാവ് ഭരണം നടത്തുന്നു. എങ്ങനെയാണ് രാജാവ് ഭരണം നടത്തുന്നത്? കുടുംബത്തലവൻ കുടുംബാംഗങ്ങളെ നിയന്ത്രിക്കുന്നത് പോലെ. അദ്ദേഹത്തിൻ്റെ തീരുമാനങ്ങൾ അംഗങ്ങൾ ചോദ്യം ചെയ്യില്ല. ഓരോ അംഗത്തിൻ്റെയും സ്ഥാനവും സ്വത്തധികാരവും അദ്ദേഹം നിശ്ചയിക്കും. ഇനി എങ്ങനെയാണ് കേന്ദ്രഭരണമെന്ന് നോക്കാം. സുൽത്താനത്ത് കാലത്തെ കേന്ദ്രഭരണത്തിലെ പ്രധാന ഉദ്യോഗസ്ഥരും അവരുടെ ചുമതലകളും എങ്ങനെയാണെന്ന് നോക്കാം. വസീർ എന്നത് ധനകാര്യം കൈകാര്യം ചെയ്യുന്ന വ്യക്തിയായിരുന്നു. അതുപോലെ മമാലിക് എന്നത് സൈനികവും മുഖ്യ സദർ എന്നത് നീതിന്യായവും ദിവാൻ ഇ ഇൻഷ എന്നത് രാജകീയ കത്തിടപാടുകൾ കൈകാര്യം ചെയ്യുന്ന വ്യക്തിയുമായിരുന്നു.
ഇനി ഇന്ത്യൻ ഭരണരംഗത്ത് കേന്ദ്രീകൃത രാജഭരണ രീതിയാണ് സുൽത്താൻമാർ നടപ്പിലാക്കിയിരുന്നത്. എങ്ങനെയാണ്? ഇന്ത്യൻ ഭരണരംഗത്ത് കേന്ദ്രീകൃത രാജഭരണ രീതി, അതായത് അധികാരം മൊത്തം രാജാവിൽ കേന്ദ്രീകൃതമായിരുന്ന രീതിയാണ് നടപ്പിലാക്കിയിരുന്നത്. അതിൻ്റെ പ്രധാന സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്ന്, തുർക്കി പാരമ്പര്യത്തിൻ്റെ സ്വാധീനം ഉണ്ടായിരുന്നു. രണ്ട്, ഭരണത്തിൻ്റെയും സൈന്യത്തിൻ്റെയും നീതിന്യായത്തിൻ്റെയും തലവൻ എന്നത് സുൽത്താനായിരുന്നു, അതായത് കേന്ദ്രീകൃതമായിരുന്നു. മൂന്ന്, ഭരണകാര്യങ്ങളിൽ സുൽത്താനെ സഹായിക്കുന്നതിന് നിരവധി മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. നാല്, കൃത്യമായ പിന്തുടർച്ചാ നിയമം ഉണ്ടായിരുന്നില്ല. അഞ്ച്, ബാഗ്ദാദിലെ ഖലീഫയുടെ നേതൃത്വം അംഗീകരിച്ചു. ആറ്, ആക്രമണ ഭീഷണി ചെറുക്കുന്നതിനും രാജ്യവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനും ശക്തമായൊരു സൈന്യത്തെ നിലനിർത്തി. ഏഴ്, ഭരണസൗകര്യത്തിനായി വിശാലമായ രാജ്യത്തെ വിവിധ വിഭാഗങ്ങളായി വിഭജിച്ചു. എട്ട്, ഗ്രാമതലത്തിൽ പ്രാദേശിക നിയമങ്ങളാണ് നിലനിന്നിരുന്നത്. സുൽത്താനേറ്റ് ഭരണത്തിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷതകളാണ് നമ്മളിപ്പോൾ ഇവിടെ ചർച്ച ചെയ്തത്. ഏതൊക്കെയായിരുന്നു? ഒന്നാമത്തേത് പ്രധാനമായിട്ടുള്ളത് തന്നെ തുർക്കി പാരമ്പര്യത്തിൻ്റെ സ്വാധീനം. രണ്ട്, ഭരണത്തിൻ്റെയും സൈന്യത്തിൻ്റെയും നീതിന്യായത്തിൻ്റെയും എല്ലാത്തിൻ്റെയും തലവൻ സുൽത്താനായിരുന്നു. മൂന്ന്, ഭരണകാര്യങ്ങളിൽ സുൽത്താനെ സഹായിക്കുന്നതിന് നിരവധി മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ഉണ്ടായിരുന്നു. നാല്, കൃത്യമായ പിന്തുടർച്ചാ നിയമം ഉണ്ടായിരുന്നില്ല. അഞ്ച്, ബാഗ്ദാദിലെ ഖലീഫയുടെ നേതൃത്വം അംഗീകരിച്ചിരുന്നു. ആറ്, ആക്രമണ ഭീഷണി ചെറുക്കുന്നതിനും രാജ്യവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിനുമെല്ലാം വേണ്ടി ശക്തമായ ഒരു സൈന്യത്തെ നിലനിർത്തിയിരുന്നു. ഏഴ്, ഭരണ സൗകര്യത്തിനായി വിശാലമായ രാജ്യത്തെ വിവിധ ഭാഗങ്ങളായി വിഭജിച്ചു. എട്ട്, ഗ്രാമതലത്തിൽ പ്രാദേശിക നിയമങ്ങളാണ് നിലനിന്നിരുന്നത്. ഇതാണ് പ്രധാന സവിശേഷതകൾ. ഇനി എങ്ങനെയാണ് പ്രാദേശിക ഭരണമെന്ന് നോക്കാം. സുൽത്താനേറ്റ് ഭരണകാലത്ത് നിലനിന്നിരുന്ന കേന്ദ്രഭരണത്തിൻ്റെ സവിശേഷതകൾ നമ്മൾ മനസ്സിലാക്കി. ഇനി എങ്ങനെയാണ് പ്രാദേശിക തലത്തിലെ ഭരണരീതി എന്ന് നോക്കാം. ഭരണ സൗകര്യത്തിനായി സാമ്രാജ്യത്തെ പ്രവിശ്യകൾ, ഷിക്കുകൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചിരുന്നു. ഗ്രാ സാമ്രാജ്യത്തെ എങ്ങനെയാണ്? പ്രവിശ്യകൾ, ഷിക്കുകൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചു. ഓരോ വിഭാഗത്തിനും പ്രത്യേകം ഉദ്യോഗസ്ഥരെ നിയമിച്ചു. അവരുടെ അധികാരം പരമ്പരാഗതമായിരുന്നില്ല. ക്രമസമാധാന പാലനം, നീതിന്യായ നിർവഹണം, ഭൂനികുതി പിരിക്കൽ, സൈനിക സംഘാടനം എന്നിവ അവരുടെ ചുമതലയായിരുന്നു. അവർ സുൽത്താന്റെ നേരിട്ടുള്ള നിയന്ത്രണത്തിലായിരുന്നു. എന്നാൽ ഗ്രാമഭരണത്തിൽ സുൽത്താൻമാർ നേരിട്ട് ഇടപെട്ടിരുന്നില്ല. എങ്ങനെയായിരുന്നു പ്രാദേശിക ഭരണം എന്നത്? ഭരണ സൗകര്യത്തിനായി സാമ്രാജ്യത്തെ പ്രവിശ്യകൾ, ഷിക്കുകൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ തരംതിരിച്ചു. ഓരോ വിഭാഗത്തിനും പ്രത്യേകം ഉദ്യോഗസ്ഥരെ നിയമിച്ചു. അവരുടെ അധികാരം എന്നത് പരമ്പരാഗതമായിരുന്നില്ല.
ക്രമസമാധാന പാലനം, നീതിന്യായ നിർവഹണം, ഭൂനികുതി പിരിക്കൽ, സൈനിക സംഘാടനം എന്നിവ അവരുടെ ചുമതലയായിരുന്നു. അവർ സുൽത്താന്റെ നേരിട്ടുള്ള ഭരണത്തിലായിരുന്നു. എന്നാൽ ഗ്രാമഭരണത്തിൽ സുൽത്താൻമാർ നേരിട്ട് ഇടപെട്ടിരുന്നില്ല. ഇത് പ്രധാനപ്പെട്ട ഒരു പോയിന്റാണ്. ഇനി എന്താണ് ഇഖ്താ സമ്പ്രദായം എന്ന് നോക്കാം. സൽത്തനത്ത് ഭരണത്തിന്റെ തുടക്കത്തിൽ രാജ്യത്തെ പല ഭാഗങ്ങളായി വിഭജിച്ച് സൈനിക മേധാവികളായ പ്രഭുക്കന്മാരെ ഏൽപ്പിച്ചു. ഈ പ്രദേശങ്ങൾ ഇഖ്ത എന്നും അവ കൈവശം വെച്ചിരുന്നവർ ഇഖ്തദാർ, മുക്തി, വാലി എന്നീ പേരുകളിലും അറിയപ്പെട്ടു. എന്താണ് ഇഖ്ത സമ്പ്രദായം? സൽത്തനത്ത് ഭരണത്തിന്റെ തുടക്കത്തിൽ രാജ്യത്തെ പല ഭാഗങ്ങളായി വിഭജിച്ച് സൈനിക മേധാവികളായ പ്രഭുക്കന്മാരെ ഏൽപ്പിച്ചു. ഈ പ്രദേശങ്ങൾ ഇഖ്ത എന്നും അവ കൈവശം വെച്ചിരുന്നത് ഇഖ്തദാർ അല്ലെങ്കിൽ മുക്തി അല്ലെങ്കിൽ വാലി എന്നീ പേരുകളിലും അറിയപ്പെട്ടു. ഇവിടങ്ങളിലെ നികുതി പിരിവിൻ്റെയും ക്രമസമാധാന പാലനത്തിൻ്റെയും ചുമതല ഇഖ്തദാർമാർക്കായിരുന്നു. കൂടാതെ അവർ സ്വന്തമായി ഒരു സൈന്യത്തെ നിലനിർത്തണമായിരുന്നു. പിരിച്ചെടുക്കുന്ന തുകയുടെ ഒരു ഭാഗം സ്വന്തം ചെലവിനും ബാക്കി ഭരണനിർവഹണത്തിനും ഉപയോഗിച്ചു. എന്നാൽ അവർക്ക് സ്വതന്ത്രമായ അധികാരം നൽകിയിരുന്നില്ല. കേന്ദ്രഭരണം ശക്തിയാർജിച്ചതോടെ ഇഖ്തദാർമാരുടെ അധികാരം നിയന്ത്രിക്കപ്പെട്ടു. ഇഖ്തകളാണ് പിന്നീട് പ്രവിശ്യകളായി രൂപപ്പെട്ടത്. എന്താണ് ഈ ഇഖ്തദ ഈ ഇഖ്തകളാണ് പിന്നീട് പ്രവിശ്യകളായി രൂപപ്പെട്ടത്. ഇനി പ്രാദേശിക ഭരണത്തെക്കുറിച്ച് നമുക്കൊരു കുറച്ച് പോയിന്റുകളിൽ കാര്യങ്ങൾ മനസ്സിലാക്കാം. സൽത്തനത്ത് കാലത്തെ പ്രാദേശിക ഭരണ വിഭാഗങ്ങളും അവയുടെ ചുമതല വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥരും എങ്ങനെയാണെന്ന് നോക്കാം. പ്രവിശ്യകൾ അഥവാ നമ്മൾ പഠിച്ചു ഇഖ്തകൾ ആണ് പിന്നീട് പ്രവിശ്യകളായിരുന്നതെന്ന്. അപ്പോൾ പ്രവിശ്യകളുടെ തലവൻ മുക്തി അല്ലെങ്കിൽ വാലി, ഷിക്ക്, ഷിക്ദാർ, പർഗാന, അമിൽ, ഗ്രാമം, മുക്കദം എന്നിങ്ങനെയായിരുന്നു വിഭാഗങ്ങളും അവയുടെ ചുമതല വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥരും. ഇനി എന്താണ് കമ്പോള പരിഷ്കരണം എന്ന് നോക്കാം. ഡൽഹിയിലെ സൽത്തനത്ത് ഭരണം സൈനിക ശക്തിയിൽ അധിഷ്ഠിതമായിരുന്നു. സുശക്തമായ ഒരു സൈന്യത്തെ സദാ സന്നദ്ധമാക്കി നിർത്താൻ സുൽത്താൻമാർ ശ്രദ്ധിച്ചിരുന്നു. അലാവുദ്ദീൻ ഖിൽജി കുറഞ്ഞ ചിലവിൽ വലിയൊരു സൈന്യത്തെ നിലനിർത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി നടപ്പിലാക്കിയ പരിഷ്കരണമാണ് കമ്പോള നിയന്ത്രണം. സൈനിക ചെലവ് കുറക്കാൻ അവശ്യ സാധനങ്ങളുടെ വില നിയന്ത്രിക്കേണ്ടത് അനിവാര്യമായിരുന്നു. ഇതിന്റെ ഭാഗമായി അവശ്യ സാധനങ്ങളുടെ വില സർക്കാർ നിശ്ചയിച്ചു. ആ വിലക്ക് സാധനങ്ങൾ വിൽക്കാൻ വ്യാപാരികൾ നിർബന്ധിതരായി. പൂഴ്ത്തിവെപ്പും കരിഞ്ചന്തയും നടത്തുന്നവർക്ക് കഠിന ശിക്ഷ നൽകി. അളവുകളും തൂക്കങ്ങളും ഏകീകരിച്ചു.
സർക്കാർ ധാന്യപ്പുരകൾ സ്ഥാപിക്കുകയും കർഷകരിൽ നിന്ന് ധാന്യങ്ങൾ വാങ്ങി സൂക്ഷിക്കുകയും മിതമായ വിലയ്ക്ക് വിതരണം ചെയ്യുകയും ചെയ്തു. കമ്പോള നിയമങ്ങൾ കർശനമായി നടപ്പിലാക്കാൻ ഉദ്യോഗസ്ഥരെ നിയമിച്ചു. തൽഫലമായി സൈനികർക്ക് കുറഞ്ഞ വിലക്ക് സാധനങ്ങൾക്ക് സാധനങ്ങൾ വാങ്ങാൻ കഴിഞ്ഞു. അപ്പോൾ ഉയർന്ന ശമ്പളം അവർക്ക് നൽകേണ്ട ആവശ്യം ഉണ്ടായില്ല. ഇത്തരം നടപടികളിലൂടെ സുൽത്താൻ സൈനിക ചെലവ് കുറയ്ക്കുകയും അതിലൂടെ ലഭിച്ച വരുമാനം കൊണ്ട് സൈനികരുടെ എണ്ണം വർദ്ധിപ്പിക്കുകയും ചെയ്തു. ഇനി നമുക്ക് മുഗൾ വംശത്തെ പരിചയപ്പെടാം. ആര് എന്താണ് മുഗൾ വംശം? ഇന്ത്യയിലെ മുഗൾ ചക്രവർത്തിമാർ മംഗോളിയൻ ഭരണാധികാരികളായ ചെങ്കിസ് ഖാന്റെയും തിമൂറിന്റെയും പിന്മുറക്കാരായിരുന്നു. പതിനാറാം നൂറ്റാണ്ടിൽ യൂറോപ്യരാണ് ഈ രാജവംശത്തെ മുഗൾ എന്ന് നാമകരണം ചെയ്യപ്പെട്ടത്. ഇനി എന്ത് ഇനി നമുക്ക് സുൽ സൽത്തനത്ത് കാലത്തിന് ശേഷം ഡൽഹി ആസ്ഥാനമാക്കി ഭരണം നടത്തിയ മുഗളന്മാരിലെ പ്രധാനിയായ അക്ബറുടെ മരണത്തെ തുടർന്നുണ്ടായ ജനങ്ങളുടെ പ്രതികരണം ദൃക്സാക്ഷികളിലൊരാളായ ബനാർസി ദാസ് വിവരിക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. കാർത്തിക മാസത്തിൽ മഴ മാറിയ ഒരു ദിനത്തിലാണ് മഹാനായ ചക്രവർത്തി അക്ബർ ചക്രവർത്തി ആഗ്രയിൽ അന്ത്യശ്വാസം വലിച്ചത്. മരണവാർത്ത കാട്ടുതീ പോലെ നാടെങ്ങും ഇടയനില്ലാതെ അനാഥമാക്കപ്പെട്ടതായി ജനത്തിന് തോന്നി. ഭീതി നാടെങ്ങും ദൃശ്യമായി. മുഖം വിവർണമായി. വാർത്ത കേട്ടപ്പോൾ ഞാൻ എന്റെ വീടിന്റെ ഉമ്മറപ്പടിയിൽ ഇരിക്കുകയായിരുന്നു. എനിക്ക് തല ചുറ്റുന്നതുപോലെ തോന്നുകയും സമനില നഷ്ടപ്പെട്ട് മറിഞ്ഞു വീഴുകയും ചെയ്തു. എല്ലാവരും എല്ലാവരും വീടുകളിലെ വാതിലുകൾ അടച്ചു. കച്ചവടക്കാർ പീടികകൾ അടച്ചു. സ്വർണവും വിലപ്പെട്ട സാധനങ്ങളും പലരും മണ്ണിൽ കുഴിച്ചിടാൻ തുടങ്ങി. ധനവാൻ മുഷിഞ്ഞ വസ്ത്രമണിഞ്ഞ് ദരിദ്രനാവാൻ ശ്രമിച്ചു. ഉടയാടകളിൽ നിന്ന് ദരിദ്രനെയും പണക്കാരനെയും തിരിച്ചറിയാനാവാതെ വന്നു. ഭയം എല്ലാ മുഖങ്ങളിലും ദൃശ്യമായിരുന്നു. എന്നാൽ കള്ളന്മാരിൽ നിന്നും പിടിച്ചുപറിക്കാരിൽ നിന്നും നാട് മുക്തമായിരുന്നതിനാൽ അത്തരം ഭീതിക്ക് അടിസ്ഥാനമില്ലായിരുന്നു. ഭരണം ജനങ്ങൾക്ക് എത്രമാത്രം സുരക്ഷിതത്വ ബോധം നൽകിയിരുന്നു എന്ന് നമുക്ക് ഈ വിവരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാം. ദക്ഷിണേന്ത്യയിലെ ചില ഭാഗങ്ങളൊഴിച്ച് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും രാഷ്ട്രീയമായി ഏകീകരിക്കാൻ മുഗൾ ഭരണത്തിന് കഴിഞ്ഞു. ഏതെല്ലാം ഭാഗങ്ങൾ? ദക്ഷിണേന്ത്യയിലെ ചില ഭാഗങ്ങളൊഴിച്ച് ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും രാഷ്ട്രീയമായി ഏകീകരിക്കാൻ മുഗൾ ഭരണത്തിന് കഴിഞ്ഞു. ഭരണരംഗത്ത് അടിസ്ഥാനപരമായ മാറ്റങ്ങൾ അക്കാലത്തുണ്ടായി. മുഗൾ കാലഘട്ടത്തെ ഭരണവ്യവസ്ഥയെക്കുറിച്ച് അറിയാൻ സഹായിക്കുന്ന പ്രധാന സ്രോതസ്സുകളിലൊന്നാണ് അബുൽ ഫസൽ രചിച്ച അക്ബർ നാമ. അക്ബർ നാമ രചിച്ചത് അബുൽ ഫസൽ. മുഗൾ ഭരണത്തെ മുഗൾ കാലത്തെ കേന്ദ്ര ഭരണത്തിലെ പ്രധാന ഉദ്യോഗസ്ഥരും അവരുടെ ചുമതലകളും നമുക്ക് പരിചയപ്പെടാം. ഇത് കേന്ദ്ര ഭരണത്തിലേതാണ്, അതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വക്കീൽ എന്നറിയപ്പെട്ടിരുന്നത് പ്രധാനമന്ത്രിയും വസീൽ എന്നറിയപ്പെട്ടിരുന്ന വ്യക്തിയുടെ ചുമതല ധനകാര്യവും സദൽ എന്നറിയപ്പെട്ടിരുന്ന വ്യക്തിയുടെ ചുമതല നീതിന്യായവും മിർ ബക്ഷി എന്നതറിയപ്പെട്ടിരുന്നത് സൈനിക കാര്യം നിർവഹിച്ചിരുന്ന വ്യക്തിയുമായിരുന്നു. ഇനി അതുപോലെ തന്നെ പ്രാദേശിക ഭരണത്തിൽ എങ്ങനെയാണ് ഓരോ ചുമതലകൾ വഹിച്ചിരുന്ന ഉദ്യോഗസ്ഥരും വിഭാഗങ്ങളും എന്ന് നോക്കാം. സുബ എന്നറിയപ്പെട്ടിരുന്ന പ്രാദേശിക ഭരണ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥൻ സുബേദാർ എന്നും സർക്കാർ എന്നറിയപ്പെട്ടിരുന്നതിലെ ഉദ്യോഗസ്ഥൻ ഫൗജ്ദാർ എന്നും പർഗാന എന്നറിയപ്പെട്ടിരുന്നത് ഷിഖ്ദാർ എന്നും ഗ്രാമം എന്നതിലെ ഉദ്യോഗസ്ഥൻ ചൗധരി എന്നും പട്ടണത്തിലെ കൊത്തുവാൾ എന്നുമായിരുന്നു. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു കേട്ടോ. പി എസ് സിക്കാണെങ്കിലും അല്ലെങ്കിൽ മറ്റ് ചേരുംപടി ചേർക്കുക എന്നെല്ലാം പറഞ്ഞിട്ട് ഇത് മിക്ക എക്സാമുകൾക്കും വരും. ഇനി നമുക്ക് മുഗൾ ഭരണത്തിൻ്റെ സവിശേഷതകൾ എന്തെല്ലാമാണെന്ന് നോക്കാം. അതിൽ ഒന്ന് പ്രധാനപ്പെട്ട ഒന്നാമത്തെ പോയിന്റ് എന്നത് രാജാധികാരം ദൈവദത്തമായിരുന്നു. രണ്ട്, തുർക്കി മംഗോൾ സമ്പ്രദായങ്ങളുടെ സ്വാധീനമുണ്ടായിരുന്നു. മൂന്ന്, എല്ലാ അധികാരവും രാജാവിൽ കേന്ദ്രീകരിച്ചിരുന്നു. നമ്മൾ സുൽത്താ സൽത്തനത്ത് നമ്മൾ ഈ മുഗൾ ഭരണത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ പറഞ്ഞിരുന്നു എല്ലാ അധികാരവും രാജാവിലായിരുന്നു നിക്ഷിപ്തമായിരുന്നത്. നാല്, സൈനിക ശക്തിയിൽ അധിഷ്ഠിതമായിരുന്നു. അഞ്ച്, മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ഭരണത്തെ സഹായിച്ചു. ആറ്, പ്രാദേശിക ഭരണം നിലനിന്നിരുന്നു. പ്രധാനപ്പെട്ട ആറ് പോയിന്റുകളാണ് നമ്മൾ പഠിച്ചത്. ഏതൊക്കെയാണ് മുഗൾ ഭരണത്തിൻ്റെ സവിശേഷതകൾ? ഒന്ന്, രാജാധികാരം ദൈവദത്തമായിരുന്നു. രണ്ട്, തുർക്കി മംഗോൾ സമ്പ്രദായങ്ങളുടെ സ്വാധീനം. മൂന്ന്, എല്ലാ അധികാരവും രാജാവിൽ കേന്ദ്രീകരിച്ചിരുന്നു. നാല്, സൈനിക ശക്തിയിൽ അധിഷ്ഠിതമായിരുന്നു. അഞ്ച്, മന്ത്രിമാരും ഉദ്യോഗസ്ഥരും ഭരണത്തെ സഹായിച്ചു. ആറ്, പ്രാദേശിക ഭരണം നിലനിന്നിരുന്നു. ഇനി എങ്ങനെയാണ് അതിൻ്റെ പ്രാദേശിക ഭരണത്തിൻ്റെ ഘടനസ്ഥിതി എന്ന് നോക്കാം. പ്രാദേശിക ഭരണത്തിലും മുഗൾ ചക്രവർത്തിമാർ പ്രത്യേകം ശ്രദ്ധ നൽകിയിരുന്നു. ഭരണ സൗകര്യത്തിനായി രാജ്യത്തെ സുബകൾ, സർക്കാരുകൾ, പർഗാനകൾ, ഗ്രാമങ്ങൾ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളായി തിരിച്ചിരുന്നു. ഓരോ ഘടകത്തിൻ്റെയും ഭരണത്തിനായി നിർദ്ദിഷ്ട ഉദ്യോഗസ്ഥരുടെ ഒരു ശൃംഖല തന്നെയുണ്ടായിരുന്നു. അവർ നികുതി പിരിവ്, നീതിന്യായ നിർവഹണം, സൈനിക മേൽനോട്ടം എന്നിവ അവരുടെ ചുമതലകളായിരുന്നു. അക്ബറുടെ കാലഘട്ടത്തിലാണ് മുഗൾ ഭരണം ശക്തി പ്രാപിച്ചത്. ആരുടെ കാലഘട്ടത്തിൽ? അക്ബറുടെ. ഇന്ത്യയിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണയുള്ള ഭരണാധികാരിയാകുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അതിനായി അക്ബർ സ്വീകരിച്ച നടപടികൾ ഏതെല്ലാമാണെന്ന് നോക്കാം. ഒന്ന്, ബാദ്ഷാ ഇ ഹിന്ദ് അഥവാ ഇന്ത്യയുടെ ചക്രവർത്തി എന്ന സ്ഥാനം സ്വീകരിച്ചു. രണ്ട്, വിവിധ മതവിഭാഗങ്ങൾ തമ്മിലുള്ള സൗഹൃദം നിലനിർത്തുന്നതിനായി എല്ലാ മതങ്ങളുടെയും ആശയങ്ങൾ ഉൾക്കൊള്ളിച്ച് ദീൻ ഇ ഇലാഹി എന്ന പുതിയ വിശ്വാസത്തിന് രൂപം നൽകി. മൂന്ന്, രജപുത്രരായ രാജാ തോഡർമാൻ, ബീർബൽ, മാൻസിംഗ് തുടങ്ങിയവരെ ഉയർന്ന ഉദ്യോഗങ്ങളിൽ നിയമിച്ചു. നാല്, രജപുത്ര സ്ത്രീകളെ അക്ബറും ബന്ധുക്കളും വിവാഹം കഴിച്ചു. അഞ്ച്, വിവിധ വിഭാ വിവിധ വിഭാഗങ്ങളെ ഉൾപ്പെടുത്തി സൈന്യത്തെ ശക്തിപ്പെടുത്തി. ഇത്രയും കാര്യങ്ങൾ നമുക്ക് ഈ ക്ലാസ്സിൽ ഇന്നത്തെ ക്ലാസ്സിൽ നിന്ന് മനസ്സിലാക്കാം. ഇതിൻ്റെ ബാക്കി ഭാഗങ്ങൾ അഥവാ ദീൻ ഇലാഹി എന്താണെന്നും എല്ലാം നമുക്ക് അടുത്ത ക്ലാസ്സിൽ മനസ്സിലാക്കാം. അതുവരേക്കും ബായ്.